ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ചെടികളിലെല്ലാം പൂക്കൾ കൊണ്ട് നിറയാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ.
ഇന്നത്തെ വീഡിയോ പഴത്തൊലി വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ചെടികളിലെല്ലാം പൂക്കൾ കൊണ്ട് നിറയുന്ന ഒരു നല്ലൊരു വളമാണ്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ പഴമൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഉപയോഗശൂന്യമായി കളയുന്ന പഴത്തൊലിയിൽ ഇത്രയും നല്ലൊരു വളമുണ്ടെന്നുള്ളൊരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പഴത്തൊലിയിൽ നല്ല രീതിയിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികളിലൊക്കെ പൂക്കളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഉപകാരപ്പെടും. അപ്പം ഞാൻ ഇതുപോലൊരു പാത്രമാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇനി ഈ ഒരു പഴത്തൊലി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഈ പാത്രത്തിനകത്ത് ഇടാം. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു വെക്കണം. അതായത് നമ്മൾ എത്രത്തോളം പഴത്തൊലിയാണോ എടുക്കുന്നത് ആ പഴത്തൊലിയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഏത് പഴത്തൊലി വേണമെങ്കിലും എടുക്കാം. ഏത് പഴത്തിൻ്റെ തൊലിയാണെങ്കിലും ഇതുപോലെ ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഈ പഴത്തൊലിയൊക്കെ നമ്മൾ ചെടികളുടെയൊക്കെ ചുവട്ടിൽ നേരിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് അഴുകി ആ ചെടിയുടെ ചുവട്ടിലേക്ക് ചേർന്ന് വളമായി വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടികൾക്ക് ഇത് ഗുണം ചെയ്യുകയും ചെയ്യും, നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു പഴത്തൊലിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഏതാണ്ട് ഇത്രത്തോളം വെള്ളം ഞാൻ ഒഴിച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് മൂടി വെക്കാവുന്നതാണ്. ഒരു 3-4 ദിവസം നമ്മൾ ഇതുപോലെ മൂടി വെക്കുക, ഇത് തുറക്കാൻ പാടുള്ളതല്ല. അപ്പം 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ഇതുപോലെ ചെയ്ത് വെച്ച ഒരു വളമാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞ് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന വളമാണിത്. അപ്പം ഇതാണ് ഞാനിപ്പോൾ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് നേരിട്ട് ചെടികളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഇതുപോലെ ഒരു പാത്രത്തിനകത്താണ്. ഈ ഒരു പാത്രത്തിലെ വെള്ളമാണ് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇതിനി 3 ഇരട്ടിയാണ് വെള്ളം എടുക്കേണ്ടത്. ഇപ്പോൾ 1 ലിറ്ററിൻ്റെ ഒരു പാത്രത്തിലാണ് നിങ്ങൾ വെള്ളം ഒഴിച്ച് വെക്കുന്നതെങ്കിൽ നിങ്ങൾ 3 ഇരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് വേണം ഇത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അത്
ഇതോടൊപ്പം തന്നെ 4 ഇരട്ടി വെള്ളവും കൂടി ചേർത്തതിന് ശേഷം വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്.
ഞാനിപ്പോൾ ഇത് മുഴുവനും എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ ഞെവിടി ഇതിൻ്റെ അകത്ത് 3 ഇരട്ടി വെള്ളവും കൂടി ചേർത്താണ് ഞാൻ ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിപ്പം നിങ്ങൾ വീണ്ടും ഇതുപോലെ തന്നെ ഉപയോഗിക്കാനായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇതിൻ്റെ വെള്ളം അരിച്ചൊഴിച്ചതിന് ശേഷം 3 ഇരട്ടി വെള്ളം ചേർത്ത് ഇത് നിങ്ങൾക്ക് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെയും ഈ പഴത്തൊലിയിൽ തന്നെ നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് ഇട്ടതിന് ശേഷം 3 ദിവസം കഴിയുമ്പോൾ പിന്നെയും നിങ്ങൾക്ക് ഇതുപോലെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്.
ഇത് ആഴ്ചയിലൊരിക്കൽ ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. നല്ലൊരു വളമാണിത്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന പഴത്തൊലിയാണിത്. അപ്പോൾ ഈ പഴത്തൊലി ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെടികളിലൊക്കെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും ഒക്കെ നല്ല സഹായകമാകുന്ന ഒരു തരം വളമാണിത്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ എടുത്ത് കളയുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് വളമായിട്ട് ഉപയോഗിച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാട്ടിലും ഏറ്റവും നല്ലതാണ് ഇങ്ങനെയൊക്കെ ഉള്ള വളങ്ങൾ
ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ഈ വളത്തിൻ്റെ വെള്ളം ഞാൻ അരിച്ചെടുത്തിട്ടില്ല. ഇത് മൊത്തത്തിൽ ഞാനൊരു ബക്കറ്റിലേക്ക് മാറ്റിയേക്കുകയാണ്. ഇനി ഞാൻ ആ വളം ഇട്ട് വെച്ചിരുന്ന പാത്രത്തിൽ അതേ പാത്രത്തിൽ തന്നെ 3 ഇരട്ടി വെള്ളം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് ചെടികളുടെ ചൂട്ടിൽ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വളമൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ എൻ്റെ ചെടികളിലെല്ലാം പൂക്കളൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.